ഹായ്, എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമുണ്ട്. എന്താ, മറ്റുള്ള യൂട്യൂബേഴ്സിനെ പുച്ഛിച്ചും കളിയാക്കിയും ഒക്കെ ഞങ്ങളാണ് കേരളത്തിലെ ഏറ്റവും വലിയ ആൾക്കാർ എന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ട് ചില ആൾക്കാർ ഇടുന്ന വീഡിയോസ് ആരാണെന്നോ എന്താണെന്നോ അവരുടെ പേര് പറയാനോ എനിക്ക് താല്പര്യമില്ല. എനിക്ക് താല്പര്യമില്ലാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏത് ജോലിക്കും അതിൻ്റേതായ ഒരു എഫർട്ടുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളെടുത്ത് വന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാനായിട്ട് ശ്വാസതടസ്സമുള്ള ആളാണ്. എങ്കിലും ചില സമയത്ത് ബുദ്ധിമുട്ടുകളെ മാറ്റി വെച്ചിട്ട് ഞാനിരുന്ന് സംസാരിക്കാറുണ്ട്. അതും ഒരു എഫർട്ടാണ്. അപ്പോൾ ചോദിക്കും, മിണ്ടാതെ വീട്ടിലിരുന്നൂടെ? ഞാനിത് ചെയ്യണത് എൻ്റെ മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ഞാൻ കാരണം നിങ്ങൾക്കറിയാൻ പറ്റും, ഞാൻ ആരോടും നിർബന്ധിക്കാറില്ല ഒന്നിനെ പറ്റിയിട്ട്. എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ് ഇങ്ങനെ ഇത് ചാനലിൽ കൂടെ ഓരോന്ന് പറയണത്. അപ്പോൾ അതിനെന്നെ സ്നേഹിക്കുക, സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യണ ഒരുപാട് പേരുണ്ട്. അതിനിടയ്ക്ക് ചിലപ്പോൾ മാത്രം ഞാനിങ്ങനെ ഒന്ന് ചെറുതായിട്ട് റിയാക്ട് ചെയ്യാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ലെങ്കിലും എനിക്ക് നല്ല കുറച്ച് ഓൺലൈൻ ഇതുകൾ മാർക്കറ്റിംഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ എല്ലാവരും എനിക്ക് അറിഞ്ഞൂടാ, എങ്കിലും എനിക്കുണ്ടായ ഒരു നല്ലൊരു അനുഭവത്തിനെ കുറിച്ച് എനിക്ക് പറയണമെന്ന് തോന്നി. അതിക്ക് മുമ്പായിട്ട് എനിക്ക് ജോലിയുണ്ട്. ഞാൻ സിവിൽ എഞ്ചിനീയറാണ്. എൻ്റെ എല്ലാ ചാനലുകളിലും, മിക്ക ചാനലിലും ഞാൻ പറയാറുണ്ട്, കേരളത്തിലുടനീളം പ്ലാനും കാര്യങ്ങളും ഇപ്പോൾ തമിഴ്നാട്ടിൽ വരെ പ്ലാൻ വരച്ച് കൊടുത്തു തുടങ്ങി. അപ്പോൾ എനിക്ക് ജോലിയുണ്ട് കേട്ടോ. വിലയും കൂലിയൊന്നും ഇല്ലാത്ത ആളല്ല. ഞാൻ എൻ്റെ മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ സമയം കണ്ടെത്തി ഞാനിരുന്ന് ചെയ്യണത്. പിന്നെ ഞാൻ വലിയ പണക്കാരത്തിയൊന്നുമല്ല, പക്ഷെ ഒരു 10 വയസ്സ് തുടങ്ങി എന്നെ കൊടുങ്ങല്ലൂർ അറിയപ്പെടുന്നൊരു കലാകാരിയാണ് എൻ്റെ നാട്ടിൽ. അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോഴും എൻ്റെ നാട്ടുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എൻ്റെ നാട്ടിലുള്ളവർ ദീപേ കഥാപ്രസംഗം പറയാൻ പോണില്ല എന്നൊക്കെ ചോദിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ എൻ്റെ ഒരു അനുഗ്രഹം എനിക്കത് സന്തോഷമാണ് തരുന്നത്, ഒരിക്കലും എനിക്ക് അഹങ്കാരമല്ല തരുന്നത് ഭഗവാൻ. അതെൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം, എൻ്റെ കൊടുങ്ങല്ലൂർ അമ്മ എനിക്ക് തന്ന അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാം. ഇത് കോട്ടൻ്റെ ഒരു ബോട്ടമാണ്. നോക്കിക്കോട്ടാ, ബോട്ടം. ഇതിന് വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. 2020 ഞാൻ വാങ്ങിയ ഒരു ബോട്ടമാണിത്. അപ്പോൾ ഈ ബോട്ടം മരിയ കോട്ടൺ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ഓൺലൈൻ ബോട്ടിക്കുണ്ട്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഫേസ്ബുക്കിൽ ഇങ്ങനെ പരസ്യം കണ്ടപ്പോൾ 2020 ഞാനിതിങ്ങനെ ഓർഡർ ചെയ്തു വാങ്ങിക്കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇട്ടപ്പോൾ നല്ല സുഖമുണ്ട്. പിന്നെ അത് കൂടാതെ ഒരു ടോപ്പും കൂടി ഉണ്ട്. ടോപ്പ് ഞാൻ കഴുകിയിട്ടിരിക്കുകയാണ്, ഉണങ്ങിയിട്ടില്ല. അതും കുട്ടിയുടെ അടുത്ത് നിന്നിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പം ആദ്യം ഒരെണ്ണം വാങ്ങി, അത് കഴിഞ്ഞ് രണ്ടാമതൊരു പിങ്ക് കളറിലുള്ളത് വാങ്ങി. ആ പിങ്ക് കളറിലുള്ളത് ഞങ്ങളെ വീട് ഷിഫ്റ്റിങ്ങിന്റെ ഇടയിൽ നഷ്ടപ്പെട്ടു പോയി അത്. പിന്നെ വേറൊരു ടോപ്പ്, അതിനോടൊപ്പം ഒരു ടോപ്പും കൂടെ വാങ്ങി. ആ ടോപ്പ് ഇട്ട ഫോട്ടോ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പോഴും ഈ സാധനത്തിനൊരു കേട് വന്നിട്ടില്ല. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് കഴിഞ്ഞ ആഴ്ച ഞാൻ തോന്നുന്നുണ്ട്, ഞാൻ ഈ മരിയ കോട്ടൺ എനിക്ക് പേര് ഓർമ്മ കിട്ടുന്നുണ്ടായിരുന്നില്ല. തപ്പി പിടിച്ച് നമ്പർ എടുത്ത് ഞാൻ ആ കുട്ടിക്ക് വോയിസ് ഇട്ടു, മോളെ ഞാൻ ഇത്ര വർഷം മുമ്പ് മോളുടെ കയ്യിൽ നിന്നൊരു ബോട്ടം വാങ്ങിച്ചിരുന്നു, പിന്നെ നമ്പർ പോയി എൻ്റെ അടുത്ത് നിന്ന്, എനിക്ക് ഈ അങ്ങനത്തെ ഉണ്ടെങ്കിൽ തരുമോ എന്ന് ചോദിച്ച് ഞാൻ വിളിച്ചു. അപ്പോൾ ആ കുട്ടി കളറ് ചോദിച്ചിട്ടുണ്ട്, കളർ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ആ കുട്ടീനെ വീണ്ടും കോണ്ടാക്ട് ചെയ്യാൻ അതിനിടയ്ക്ക് വാട്സപ്പിൽ ഒരു പ്രാവശ്യം ആ കുട്ടീടെ സ്റ്റാറ്റസ് കണ്ടപ്പോൾ ഞാൻ മെസ്സേജ് ഇട്ടു. അപ്പോഴാണ് അപ്പോഴും എനിക്ക് എൻ്റെ ഫോണിൽ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. വാട്സപ്പിൽ എല്ലാവരുടെ പേര് മാറി, പേര് കാണാതെ നമ്പർ മാത്രം ആയിട്ട്. അങ്ങനെ പിന്നീടാണ് ഞാനത് തപ്പിപ്പിടിച്ചെടുത്ത് നമ്പർ എടുത്തിട്ട് മെസ്സേജ് ഇട്ടത്. അപ്പോൾ ഭംഗിയായിട്ട് ഇപ്പോഴും വർഷങ്ങളോളായിട്ട് നല്ല രീതിയിൽ എന്താ പറയുക, ഓൺലൈൻ ബോട്ടിക്ക് നടത്തുന്ന ഒരു സ്ഥാപനമാണ് ഈ മരിയ കോട്ടൺ എന്ന് പറയണത്. അപ്പം ആ കുട്ടിക്ക് അറിയാൻ പോലും ഇല്ല കേട്ടോ ഞാനിങ്ങനെ യൂട്യൂബിൽ കയറി പറയുന്നുള്ളത്. ഇനിയിപ്പോൾ ഞാനീ പറഞ്ഞത് ഇഷ്ടപ്പെടുവാവോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ വലിയൊരു യൂട്യൂബറോ അങ്ങനെയാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെയില്ല, എനിക്ക് എല്ലാവരോടും ഒന്ന് സംസാരിക്കാനും എൻ്റെ കാര്യങ്ങൾ പറയാനായിട്ടുള്ളൊരു ഇതായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കണതും നിങ്ങളോടൊക്കെ സംസാരിക്കണതും. അപ്പോൾ ഒരിക്കലും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ഭൂമിയിലുള്ള എല്ലാത്തിനെയും സൃഷ്ടിച്ചിട്ടുള്ളത് ആരേത് രീതിയിൽ വിശ്വസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു ശക്തിയാണ് അല്ലേ? അപ്പം നമ്മൾ കറുത്തവരെന്നോ വെളുത്തവരെന്നോ വലിയവനെന്നോ ചെറിയവനെന്നോ ദരിദ്രനെന്നോ ഒന്നുമില്ല. എല്ലാത്തിൻ്റെ ഉള്ളിലുള്ളതും ഒന്ന് തന്നെയാണ്. ഈശ്വരൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു ശക്തി എന്ന് പറയുന്നൊരു സംഭവം തന്നെയാണ് എല്ലാവരുടെ ഉള്ളിലുള്ളത്. അല്ലാതെ ഒന്നുമില്ല. ഗുരുവായൂരപ്പനായാലും കൊടുങ്ങല്ലൂരമ്മയായാലും എന്താ പറയുക, ഞങ്ങളുടെ തിരുവഞ്ചിക്കുളത്തപ്പനായാലും, ഞങ്ങളുടേന്ന് പറയണ കേട്ടോ എല്ലാവരെയാണ് കേട്ടോ, ഞാൻ പറയുമ്പോൾ അങ്ങനെ ആയിപ്പോണുള്ളൂ. അപ്പോൾ തിരുവഞ്ചിക്കുളത്തപ്പനായാലും എല്ലാവരും നമ്മളെ ചിന്തിപ്പിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതും എല്ലാം ഒന്ന് തന്നെയാണ്. ആ യാഥാർത്ഥ്യങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഈ എന്താ പറയുക, നമുക്ക് സമ്പത്ത് തരാനും സൗന്ദര്യം തരാനും ഒക്കെ ഈ പറയുന്ന ശക്തികൾക്കോ അല്ലെങ്കിൽ നമ്മളുടെ ഇച്ഛാശക്തി കൊണ്ട് നമ്മൾ നേടിയെടുത്തതോ നമ്മളുടെ മനസ്സിൽ വരുന്ന മറ്റുള്ളവരെ കുറിച്ചിട്ടുള്ള ചിന്തകളോ ദുർചിന്തകളോ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മളിലേക്ക് വന്നു ചേർന്നതിനെ എന്താ പറയുക, നമുക്ക് സംരക്ഷിക്കാൻ കഴിയാതെ പറ്റുന്നൊരവസ്ഥയിലേക്കും നമ്മൾ എത്തിച്ചേരും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഞാൻ ചില യാഥാർത്ഥ്യം പറഞ്ഞിട്ട് നിനക്ക് യാഥാർത്ഥ്യം പറയണ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സന്തോഷത്തിന് ഞാനിരുന്ന് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കിപ്പം ഞാനൊരു കാര്യം പറയാം, ആർക്കായാലും വരുമാനം കൂടുതൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈക്കൊന്നുമില്ല. ഇപ്പം എനിക്കായാലും യൂട്യൂബ് നടത്തി കുറച്ച് നാൾ എനിക്ക് വരുമാനം കിട്ടി, എനിക്കും കൈക്കൊന്നുമില്ല അല്ലേ. എങ്കിലും ഞാൻ പറയുകയാണ്, എനിക്ക് ജോലിയുണ്ട്. ഞാൻ 20 വർഷത്തോളമായിട്ട് കണ്ടിന്യൂസായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇതെൻ്റെ ഒരു സന്തോഷമാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.